നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ആലപ്പുഴ മണ്ണഞ്ചേരിയിലും പുന്നപ്രയിലും കവർച്ച നടത്തിയത് കഴിഞ്ഞ ദിവസം കുണ്ടന്നൂരിൽ നിന്നും പിടിയിലായവരാണെന്നും ഇവർ കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ടവരാണെന്നും പോലീസ് സ്ഥിരീകരണം.
നല്ല നടപ്പവസ്ഥയുള്ള ആളുകൾ തമിഴ്നാട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ആ ഇൻഫർമേഷൻ ഷെയർ ചെയ്തു.
ഇവർ എത്ര വർഷമായിട്ട് ഇവിടെയുണ്ട് ഈ കുണ്ടന്നൂർ കേന്ദ്രീകരിച്ച്?
ഇവർ കഴിഞ്ഞ വർഷം ഈ സമയം നവംബർ, ഡിസംബർ, ജനുവരി ഈ മാസങ്ങളിലാണ് ഉണ്ടാകുന്നത്. അങ്ങനെ വർഷത്തിൽ 3-4 മാസങ്ങൾ വന്ന് പോവുകയാണ് പതിവ്. ഇവിടെ അവർ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കല്ല് വെട്ടി മറ്റേ ഷേപ്പ് ചെയ്യുക അല്ലെങ്കിൽ പിച്ചാത്തിരി അകൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എന്ന രീതിയിൽ റോഡിൽ നടക്കും. പല വീടുകളും കയറിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത് പല സമയത്ത്. പക്ഷേ വീടുകൾ ചില ഐഡന്റിഫൈ ചെയ്ത് വെക്കും, ബ്രേക്ക് ചെയ്യാൻ പറ്റിയ വീടുകൾ കണ്ടെത്തി വെക്കും. അതിനുശേഷം വന്ന് കയറും. അതിനടുത്ത് അതേ മാതൃകയിലുള്ള വീടുണ്ടെങ്കിൽ അവിടെയും അതേ രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്.
ചില CCTV ദൃശ്യങ്ങളിലൊക്കെ ഈ മദ്യക്കുപ്പിയായിട്ടൊക്കെ നിൽക്കുന്ന ചില ആളുകളൊക്കെ ഉള്ളു. അവരെ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമോ അങ്ങനെ എന്തെങ്കിലും?
അത് ഒന്നുകൂടി പ്രായം കൂടിയ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ്. പല പ്രായപരിധിയിലുള്ള ആൾക്കാർ ഇതിൽ വന്നിട്ടുണ്ട്. അതാണ് ഇത് ഈ ഇതിൻ്റെ ഈ പിന്നെ മുഖം, ഫേസ്, കണ്ണുകൾ, മറ്റ് ആകാരവടിവ്, ശരീരങ്ങൾ എല്ലാം, ആ ബോഡി ലാംഗ്വേജും എല്ലാം.
മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയത് കുറുവാ സംഘത്തിൽപ്പെട്ട സന്തോഷ് സെൽവമെന്ന് ഉറപ്പിച്ച് പോലീസ്. സന്തോഷ് സെൽവത്തെ ഉൾപ്പെടെ ചിലരെ എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുകയും ആലപ്പുഴയിലേക്ക് എത്തിക്കുന്നതിനിടയിൽ സന്തോഷ് സെൽവം വാഹനത്തിൽ നിന്നും ചാടി രക്ഷപ്പെട്ടിരുന്നു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിൽ ഒടുവിൽ ഇയാളെ പിടികൂടി ആലപ്പുഴയിലെത്തിച്ചു. ഇയാളുടെ ശരീരത്തിലുണ്ടായിരുന്ന ടാറ്റു ആണ് നിർണായകമായത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ ഇയാൾ മാസങ്ങളായി എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച താമസമാക്കുകയായിരുന്നു. മണ്ണഞ്ചേരിയിലും പുന്നപ്രയിലും എത്തിയത് രണ്ട് സംഘങ്ങൾ എന്നാണ് പോലീസ് നിഗമനം. 12-14 പേരടങ്ങുന്ന സംഘം പല സ്ഥലങ്ങളിലായി വന്ന് താവളമടിച്ച റെയിൽവേ സ്റ്റേഷൻ ഭാഗങ്ങളിലാണ് ഇവർ പ്രധാനമായും തമ്പടിച്ചിട്ടുള്ളത്. അമ്പലപ്പുഴ, കായംകുളം, ചേർത്തല എന്നിവിടങ്ങളിലാണ് ഇവർ തമ്പടിച്ചിട്ടുള്ളത്. ഇതിൽ ചില സംഘങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് പ്രതിയെ പിടികൂടാൻ സഹായകമായത്. സ്വർണ്ണ ഉരുപ്പടികൾ ഉൾപ്പെടെയുള്ള മോഷണ സാധനങ്ങൾ കട്ട് ചെയ്ത നിലയിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കാമാക്ഷിപുരം സ്വദേശികളാണ് മിക്കവരും. പിടികൂടിയ സന്തോഷ് സെൽവത്തിന് തമിഴ്നാട്ടിൽ 18 കേസുകളുണ്ട്. 8-ൽ പരം കേസുകൾ കേരളത്തിലുമുണ്ട്. മണ്ണഞ്ചേരിയിൽ നടത്തിയ കളവ് കുറുവാ സംഘത്തിൻ്റേതെന്ന് തന്നെയെന്നും ആലപ്പുഴ DYSP MR മധു പറഞ്ഞു.